ഒന്നുമില്ല, 30 സെക്കൻഡ് ഉണ്ട്. 30 സെക്കൻഡിൽ ഈ പയ്യാമ്പലം ബീച്ചിൽ നിന്ന് അഞ്ച് പേരുടെ സെൽഫി അതൊന്നുമില്ല, ആ സെൽഫീസ് എനിക്ക് കാണിച്ചു തരണം.
ചെറിയ പിള്ളേരായാലും പ്രശ്നമില്ല.
അങ്ങനെയാണ് നിനക്ക് ഞാൻ സ്പോട്ടിൽ 100 റുപ്പീസ്.
എത്ര സെക്കൻഡ്?
30 സെക്കൻഡ്.
ചലഞ്ചാണ്. അപ്പില്ലേ ഒരു ഫോട്ടോ എടുക്കണം അഞ്ചാളിപ്പോ എടുക്കുന്നോണ്ട് പ്രശ്നമുണ്ടാ?
ഞാൻ പോണേണ്. വെറുതെ എന്തിനാണ് ഒരുപാട് എക്സ്പ്രഷൻ ഇട്ട് ചാവണത്?
അടിപൊളി. എത്ര പേരെടുത്തു?
അഞ്ചാറ്.
എന്താ ഓട്ടോ ഇങ്ങനെ ഓടാൻ അറിയാം നിനക്ക്? ഓക്കെ, അപ്പൊ നിനക്ക് എത്ര രൂപ കിട്ടി?
100.
100. യേ! കാണിക്ക്, ഗൂഗിൾ പേ കാണിച്ചു, ഇപ്പൊ കാണിച്ചു. ഡബിൾ എമൗണ്ട്, ഇതിനും കൂടുതൽ എമൗണ്ട് കിട്ടും. രണ്ട് പേജ് Beyond Malabar ഐസെക്സ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഏജൻസി, രണ്ട് പേജ് ഫോളോ ചെയ്ത് 2000 രൂപ.
എന്താ?
ചേടാ, ഫോളോ ചെയ്തില്ല, ഫോളോ ചെയ്ത് ഇതുണ്ടോ, നിന്നെ അറിയുന്ന എത്രയോ പേര് ഫോളോ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഫോളോ ചെയ്താ.
കുഴപ്പമില്ല, ഇനിയും നമ്മൾ ചലഞ്ച് ആയിട്ട് ഇവിടെ തന്നെ ഉണ്ട്.